അമേരിക്കൻ പ്രസിഡന്റിന്റെ ചെലവ് ചുരുക്കൽ ടാസ്ക് ഫോഴ്സിന്റെ ചുമതലയുണ്ടായിരുന്ന ഇലോൺ മസ്ക് സ്ഥാനം അവസാനിക്കുന്നു എന്ന രീതിയിൽ പറഞ്ഞു. ഇലോൺ മസ്ക് സ്ഥാനം ഒഴിയുമ്പോൾ അതിനൊരു എക്സ്റ്റൻഷൻ ഇല്ലാതെ അദ്ദേഹം പുറത്തേക്ക് പോകുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
എസ് കെനെ പ്രതീക്ഷിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കുമായിട്ടുള്ള ഈ ഫെഡറൽ സംവിധാനത്തിലുള്ള അവരുടെ ആ ഒരു ഹണിമൂൺ പീരീഡ് കഴിയുന്നതിന്റെ ഉള്ള സൂചനകൾ അല്പ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഫെഡറൽ ജീവനക്കാർക്ക് എക്സ്പെൻസ് കുറയ്ക്കുന്നതിനും അതുപോലെ ഇതൊക്കെ പുനഃക്രമീകരിക്കുന്നതിനും വേണ്ടിയുള്ള ഡോജ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയതിനു ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉന്നത ഉപദേഷ്ടാവ് എന്ന നിലയിൽ നിന്ന് എലോൺ മസ്ക് അല്പം മണിക്കൂറുകൾക്ക് മുമ്പാണ് രാജിവെക്കുന്നു എന്നുള്ള പ്രഖ്യാപനം വന്നത്. ആയിരക്കണക്കിന് പിരിച്ചുവിടലുകൾ, അതുപോലെ സർക്കാർ ഏജൻസികളുടെ തന്നെ പിരിച്ചുവിടൽ, നിരവധി കേസുകൾ കോടതിയിലുണ്ട്. ഇവയൊക്കെ ഉൾപ്പെടെ അമേരിക്ക കണ്ട ഏറ്റവും പ്രക്ഷുബ്ധമായ ഒരു അധ്യായത്തിന്റെ അവസാനത്തെ ഒരു അടയാളപ്പെടുത്തൽ എന്ന് വേണമെങ്കിൽ പറയാം മസ്കിന്റെ ഇപ്പോഴത്തെ ഈ രാജി. ഈ പ്രക്ഷോഭങ്ങൾക്കിടയിലുമൊക്കെ ശതകോടീശ്വരനായ മസ്ക് വാഷിംഗ്ടണിൽ അത്ര പരിചിതമില്ലാത്ത അന്തരീക്ഷത്തിൽ കഷ്ടപ്പെടേണ്ടി വരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹം പ്രതീക്ഷിച്ചതിൽ നിന്നൊക്കെ വളരെ കുറച്ച് മാത്രമേ നേടാനായിട്ടുള്ളൂ. ചെലവ് കുറയ്ക്കുന്നതിനുള്ള ആദ്യത്തെ മസ്കിന്റെ ലക്ഷ്യം രണ്ട് ട്രില്യൺ ഡോളറായിരുന്നു. പിന്നീട് അത് ഒരു ട്രില്യൺ ഡോളറായി, ഏറ്റവും ഒടുവിൽ നൂറ്റി അമ്പത് ബില്യൺ ഡോളറായി കുറയ്ക്കുകയും ചെയ്തു. ആ പക്ഷേ അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾക്ക് അദ്ദേഹത്തിന് എത്താൻ കാണാത്തതിലുള്ള നിരാശ പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ച് പോകുന്നത്. ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ഈ ട്രംപിന്റെ ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ഏറ്റുമുട്ടുന്ന രംഗങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ട്രംപിന്റെ ഈ ഈ ടീമിൽ നിന്ന് മസ്കിന്റെ രാജി പ്രതീക്ഷിതമായിരുന്നു. S K N.